ഹാർട്ട് അറ്റാക്ക് എന്ന് കരുതിയ മരണം കൊലപാതകം. സംഭവം നടക്കുന്നത് തമിഴ്നാട് സേലത്താണ്. സേലത്തിൽ പുള്ളക്കൗണ്ടപ്പെട്ടി എന്ന ഗ്രാമത്തിൽ ലോറിക്കാർ ഒരുപാടുള്ള ഗ്രാമം എന്ന പ്രത്യേകത ഈ സ്ഥലത്തിനുണ്ട്. അവിടെ ദയാനന്ദൻ എന്ന ഒരു ആൾ ബിസിനസ് നടത്തി ജീവിക്കുന്നുണ്ട്. മുപ്പത്തിനാല് വയസ്സുള്ള ദയാനന്ദൻ്റെ വരുമാന മാർഗം വാടകയ്ക്ക് ലോറിയെടുത്ത് ഓടിക്കൽ ആണ്. മാത്രവുമല്ല, പലിശയ്ക്ക് പണം കൊടുത്തും നല്ല രീതിയിൽ പണം സമ്പാദിക്കുന്നുണ്ട് ദയാനന്ദൻ. മൂന്ന് നാല് കാറുകൾ സ്വന്തമായിട്ടുണ്ട്, വലിയ ബംഗ്ലാവുണ്ട്. പക്ഷേ ദയാനന്ദൻ വിവാഹം കഴിച്ചിരുന്നില്ല. ഇതിനിടെ ദയാനന്ദൻ അവിടെ അടുത്തുള്ള അന്നപ്രിയ എന്ന പെൺകുട്ടിയെ കണ്ടു. പതിനേഴ് വയസ്സുകാരിയാണ് അന്നപ്രിയ. മാത്രമല്ല, പാവപ്പെട്ട വീട്ടിലെ ഒരു കുട്ടി കൂടിയായിരുന്നു അന്നപ്രിയ. അന്നപ്രിയയെ കണ്ട് ഇഷ്ടപ്പെട്ട ദയാനന്ദൻ അവരുടെ വീട്ടിൽ പോയി പെണ്ണ് ചോദിച്ചു. അവരും വളരെയധികം സന്തോഷിച്ചു. കാരണം ദയാനന്ദൻ വലിയ പണക്കാരനായിരുന്നു. പക്ഷേ പതിനേഴ് വയസ്സ് മാത്രമേ ഉള്ളതു എന്നുകൊണ്ട് കല്യാണം കഴിഞ്ഞതിന് ശേഷം ഒരു വർഷം കഴിഞ്ഞ് രജിസ്റ്റർ ചെയ്യാം എന്ന് അവർ തീരുമാനിച്ചു. അവരുടെ കല്യാണം കഴിയുകയും വളരെ ഹാപ്പിയായി ജീവിതം മുന്നോട്ട് പോവുകയും ചെയ്തു. കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ അവർക്കൊരു കുഞ്ഞും ജനിച്ചു. ഇങ്ങനെ ഇരിക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ഇവർക്കിടയിൽ ഒരു ദുരന്തം സംഭവിച്ചത്. ഒരു ദിവസം രാവിലെ നോക്കുമ്പോൾ ദയാനന്ദനെ കട്ടിലിൽ നിന്നും വീണ് മരിച്ച നിലയിൽ കണ്ടെത്തി. അന്നപ്രിയ അലറിക്കരഞ്ഞു. നാട്ടുകാർ ഓടിക്കൂടി. ഹാർട്ട് അറ്റാക്ക് ആണെന്ന് ഡോക്ടർമാർ പറഞ്ഞു. മൃതദേഹം സംസ്കരിച്ചു. എന്നാൽ ഏകദേശം ഒരു രണ്ടാഴ്ച കഴിഞ്ഞ് സേലം കമ്മീഷണർ ഓഫീസിൽ ഒരു ചെറുപ്പക്കാരനെത്തി കമ്മീഷണർക്ക് ഒരു പരാതി കൊടുത്തു. ദയാനന്ദൻ്റെ മരണവുമായി ബന്ധപ്പെട്ടാണ് ആ പരാതി. ആ മരണത്തിൽ അയാളുടെ ഭാര്യയെ തനിക്ക് സംശയമുണ്ട് എന്നാണ് യുവാവ് കമ്മീഷണർക്ക് കൊടുത്ത പരാതിയിൽ പറഞ്ഞത്. ഏതെങ്കിലും ശത്രുക്കൾക്ക് പങ്കുണ്ടോ എന്ന കാര്യത്തിലും സംശയമുണ്ട് എന്നും പരാതിയിലുണ്ടായിരുന്നു. പരാതി കേട്ട കമ്മീഷണർ അഞ്ചംഗ ടീമിനെ മരണമന്വേഷിക്കാൻ വേണ്ടി നിയോഗിച്ചു. അവർ രഹസ്യമായി ഗ്രാമത്തിൽ വന്ന് അന്വേഷണം തുടങ്ങി. സംശയം വന്ന സ്ഥിതിക്ക് ബോഡി പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം ചെയ്യാൻ കോടതിയെ സമീപിച്ചു. കോടതി അതിനുള്ള ഉത്തരവ് നൽകി. ബോഡി പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം ചെയ്തു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നപ്പോൾ ശരീരത്തിനകത്ത് മാരകമായ വിഷമുണ്ടെന്ന് കണ്ടെത്തി. പോലീസ് ദയാനന്ദൻ്റെ വീട്ടിലെത്തി ഭാര്യയെ ചോദ്യം ചെയ്തു. ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ കരഞ്ഞുകൊണ്ടിരിക്കുന്നതല്ലാതെ ഭാര്യ ഒന്നും തന്നെ മറുപടി പറഞ്ഞില്ല. പക്ഷേ ആ സ്ത്രീയുടെ മുഖത്തെ ഭാവമാറ്റം പോലീസുകാർ ശ്രദ്ധിച്ചു. ഒടുവിൽ പോലീസുകാർ ഭാര്യയെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി ചോദ്യം ചെയ്തു. അതോടെ ഭാര്യ എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞു.
ദയാനന്ദന് പലിശയ്ക്ക് പണം കൊടുക്കുന്ന ഏർപ്പാടുണ്ടായിരുന്നു. മുരുകൻ എന്നയാളാണ് ഈ കാര്യങ്ങൾ നോക്കിയിരുന്നത്. മുരുകൻ എല്ലാ ദിവസവും പണവും കണക്കുകളും കൊണ്ടുവന്ന് അന്നപ്രിയയാണ് ഏൽപ്പിച്ചിരുന്നത്. അങ്ങനെ അവർക്കിടയിൽ ഒരു സ്നേഹബന്ധം ഉടലെടുത്തു. വൈകുന്നേരം വന്നാൽ മണിക്കൂറുകളോളം അവിടെ ചെലവഴിച്ച ശേഷമാണ് മുരുകൻ തിരിച്ചു പോയിരുന്നത്. മുരുകൻ ഒരു അനുജനെ പോലെയായിരുന്നു ദയാനന്ദന്. അതിനിടയിൽ തനിക്കിനി ജോലി ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞ് അവിടെ നിന്നും നിലവിലുണ്ടായിരുന്ന ഡ്രൈവർ ജോലി ഒഴിഞ്ഞു. അതോടെ മുരുകൻ ഡ്രൈവർ ജോലി കൂടി ഏറ്റെടുത്തു. അത് മുരുകനും അന്നപ്രിയയ്ക്കും സൗകര്യമായി. പിന്നീട് ആ വീടിൻ്റെ മുകളിൽ തന്നെ മുരുകന് താമസിക്കാനുള്ള സൗകര്യവും ദയാനന്ദൻ ചെയ്തു കൊടുത്തു. ഒരു ദിവസം ഇനി കുറച്ച് ലേറ്റായിട്ടേ വരികയുള്ളൂ എന്ന് പറഞ്ഞു പോയ ദയാനന്ദൻ പെട്ടെന്ന് വീട്ടിൽ തിരിച്ചെത്തി. അപ്പോൾ തൻ്റെ ബെഡ്റൂമിൽ നിന്നും ഇറങ്ങി വരുന്ന മുരുകനെ ദയാനന്ദൻ കണ്ടു. അയാൾ മുരുകനെയും അന്നപ്രിയയെയും നല്ല രീതിയിൽ തല്ലി. അവസാനം മുരുകനെ ജോലിയിൽ നിന്ന് ഒഴിവാക്കുകയും അവിടെ നിന്ന് ഇറക്കി വിടുകയും ചെയ്തു. പിന്നീട് ദയാനന്ദൻ ഭാര്യയ്ക്ക് കൊടുത്ത ശിക്ഷ ഭീകരമായിരുന്നു. പലതരത്തിലുള്ള മരുന്നുകൾ കഴിക്കുക, ഇംഗ്ലീഷ് സിനിമകൾ കാണുക, അതിനുശേഷം ബന്ധപ്പെടുക, മർദ്ദിക്കുക, സിഗരറ്റ് കൊണ്ട് പൊള്ളിക്കുക. ദയാനന്ദൻ പീഡനങ്ങൾ തുടർന്നു. വേറെ പോകാൻ പറ്റിയ സ്ഥലമില്ലാത്തത് കൊണ്ട് തന്നെ അന്നപ്രിയ എല്ലാം സഹിച്ചു. അവസാനം ഈ വിവരങ്ങളൊക്കെ മുരുകനോട് അന്നപ്രിയ തുറന്നു പറഞ്ഞു. മുരുകൻ ദയാനന്ദനെ കൊല്ലാൻ വേണ്ടി ഒരു പൊടി കൊണ്ട് കൊടുത്തു. പിന്നീട് ഒരു വർഷത്തിന് ശേഷം രണ്ടുപേർക്കും ഒരുമിച്ച് കല്യാണം കഴിച്ച് സുഖമായി ജീവിക്കാം എന്നായിരുന്നു കണക്കുകൂട്ടൽ. അങ്ങനെ ദയാനന്ദന് അന്നപ്രിയ പാലിൽ വിഷം നൽകി. അങ്ങനെയാണ് ദയാനന്ദൻ കൊല്ലപ്പെട്ടത്. പിന്നീട് പോലീസ് മുരുകനെയും അന്നപ്രിയയെയും അറസ്റ്റ് ചെയ്തു. ഇരുവരും ഇപ്പോൾ സേലം ജയിലിലാണുള്ളത്. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.